ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ഡാഡി പഞ്ചായത്ത് ഇലക്ഷനിൽ ജയിച്ചു വരുന്നതാണ് ട്ടോ കാണുന്നത്. യു ഡി എഫ് ആണ്. അപ്പം ഞങ്ങൾക്കത് കാണാൻ വേണ്ടി കയറി പോവുക. ഞാൻ ഡാഡിനെ പച്ചമാലൊക്കെ സ്വീകരിക്കാൻ പോവുക. വാഴക്കാട് പഞ്ചായത്ത് പതിനാറാം വാർഡ് എളങ്കുഴിയിലാണ് കേട്ടോ ഡാഡി മത്സരിച്ചിരുന്നത്, അല്ലാതെ സ്വന്തം വാർഡിലല്ലായിരുന്നേ. അപ്പം ഞാനതൊക്കെ കണ്ടാണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുക. ആ വലിയൊരു പച്ചമാലൊക്കെ കൊണ്ട് എൻ്റെ ഡാഡിൻ്റെ ജീപ്പ് എവിടെ എവിടെ ഞങ്ങൾ തെരഞ്ഞു നോക്കുക. പിന്നെ അവസാനമായിരുന്നു ഞാൻ കണ്ടത്. അപ്പതാ ഇവിടെ ഒരു ജീപ്പ് വരും, അതിലെൻ്റെ ഡാഡിയുണ്ട്. ഇതാ ഇപ്പം വരണ്ടേ. ഇതാ നിങ്ങൾ കാണുന്ന ബാക്കത്തെ ജീപ്പിൽ എൻ്റെ ഡാഡി പച്ച മാലയൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. എൻ്റെ ഡാഡി പച്ച ഷർട്ടും പച്ച മാലയൊക്കെ ഇട്ട് വണ്ടിയിൽ നിൽക്കുക. അതാ എൻ്റെ ഡാഡി വരുന്ന പച്ച മാലയൊക്കെ ഇട്ട് ഹായ് ഹായ് കട്ടണൊക്കെ എൻ്റെ ഡാഡിയാണേ. എൻ്റെ ഡാഡി ജീപ്പിൽ നിന്ന് ഇറങ്ങുകയാണേ. ചില ആൾക്കാർ ഡാഡിക്ക് കണ്ടി സിന്താബ സിന്താബ നിൽക്കുക. ഡാഡി ഇറങ്ങിയിട്ട് ഞാൻ വേഗം പച്ചമാലിട്ടെടുത്ത് അപ്പോൾ ഡാഡിനെ കെട്ടി പിടിച്ച് ഞങ്ങൾ റോട്ടിൽ നിന്നൊക്കെ ആഘോഷിച്ചിട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ ഡാഡിക്ക് സർപ്രൈസായി കേക്കും പാർട്ടി പോപ്പറൊക്കെ വാങ്ങി വെച്ചിരുന്നേ. പോരാത്തതിന് ഞാനൊരു ഗ്രീറ്റിംഗ് കാർഡും ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഡാഡി ആഘോഷിച്ചു. എൻ്റെ കയ്യത്തെ പാർട്ടി പോപ്പർ പൊട്ടണില്ല. എൻ്റെ കുഞ്ഞേച്ചിയുടെ കയ്യത്തെ പാർട്ടി പോപ്പർ എടുത്താണ്ട് കുഞ്ഞേച്ചി കൈയോണ്ട് താഴെ പൊട്ടിച്ച്. പാർട്ടി പോപ്പർ അല്ലെങ്കിൽ കറക്റ്റ് സമയത്ത് പൊട്ടലില്ല. അതന്നെ ഇവിടെ സംഭവിച്ച്. എൻ്റെ കുഞ്ഞേച്ചി എങ്ങനെ ആക്കാൻ നോക്കിയിട്ട് എൻ്റെ കഴിയണില്ല. ഞാനവിടെ ചിരിച്ച് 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 മടുത്ത്.
അപ്പം ഡാഡി കേക്ക് മുറിക്കാൻ കാണാൻ ഞങ്ങൾ പോവുകയെന്ന്. അപ്പം ദാ എൻ്റെ ഡാഡി കേക്ക് മുറിക്കുക. എൻ്റെ ഡാഡി കേക്ക് മുറിച്ചപ്പോൾ ഞാൻ എല്ലാവരോടും പറയുന്നു, അത് നിങ്ങൾ കൈയടിച്ചാണ്. പിന്നെ ഞാൻ ഡാഡീൻ്റെ വായിൽ വെച്ചെടുത്ത് ഡാഡിൻ്റെ കവളത്ത് ഞാൻ ക്രീമും തേച്ചു. പിന്നെ എൻ്റെ മേത്തച്ഛൻ കേക്ക് കൊടുത്തു. പിന്നെ എൻ്റെ അച്ഛൻ കേക്ക് കൊടുത്തു. പിന്നെ എൻ്റെ ദീദിയും കൊടുത്തു. പിന്നെ അവിടെ പാർട്ടി പോപ്പർ പൊട്ടിച്ചിട്ട് ഞങ്ങൾ അവിടെ തുള്ളി കളിക്കുകയായിരുന്നു. ഞാൻ ആദ്യം പാർട്ടി പോപ്പർ കുറച്ച് വിചാരിച്ചു. ഇത് നിങ്ങൾക്കുള്ള കേക്കിൻ്റെ കഷ്ണമാണേ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.